ആയിട്ട് വേദിയിലിരിക്കണവരും സദസ്സിലിരിക്കണവരും ഒന്ന് കൈപൊക്കുവോ? രണ്ടുപേരും എല്ലാവരും ഒന്ന് കൈപൊക്ക്. എന്നെ നോക്കണ്ട, കൈപൊക്കി. സാർ കണ്ണടക്കണം. വർഗീസ് സാർ എപ്പോഴും കണ്ണു തുറന്നിരിക്കും. എല്ലാരും ഒന്ന് കണ്ണടച്ചോ, കണ്ണടച്ചോ, കണ്ണടച്ച് ധ്യാനിക്കൂട്ട. ശ്വാസം വലിക്കൂ, കണ്ണടച്ച് ധ്യാനിക്കൂ. ഇനി നിങ്ങൾക്ക് രണ്ട് കൈയും ഇല്ലെന്ന് വിചാരിക്കും. ഈ കൈ പൊക്കിയിരിക്കുന്ന ആർക്കും തന്നെ കൈയില്ല, കൈയില്ല, രണ്ട് കൈയുമില്ല കേട്ടാ, രണ്ട് കൈയുമില്ല. ഒന്ന് പറഞ്ഞേ, രണ്ട് കൈയുമില്ല പറഞ്ഞേ. ഈ സമയത്ത് നിയമസഭയിൽ പറഞ്ഞ കാര്യമുണ്ടാ, ചിത്തരഞ്ജൻ പറഞ്ഞാണ്, ഞാൻ നിങ്ങളോട് പറയുള്ളൂ. ഇന്നത്തെ കേരളത്തിലെ മനുഷ്യരുടെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിങ്ങനെ കൈപൊക്കിയിരിക്കുമ്പോൾ രണ്ട് കൈയില്ലാത്തവനാണെന്ന് നിങ്ങൾ സങ്കല്പിക്കുമ്പോൾ നിങ്ങളുടെ ആസനത്തിലോ മലദോരത്തിലോ ഉറുമ്പ് കയറി കടിച്ചാൽ എന്ത് ചെയ്യും? ഇത് നിയമസഭയിൽ ചിത്തരഞ്ജൻ പറഞ്ഞാണ്. നിങ്ങളുടെ ആസനത്തിലോ മലദോരത്തിലോ ഉറുമ്പ് കയറി കടിച്ചാൽ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റില്ല, കയ്യില്ലല്ലോ. അതാണ് ഇന്ന് മലയാളിയുടെ അവസ്ഥ. ഇന്ന് കേരളത്തിലെ മലയാളിയുടെ അവസ്ഥ, ഉറുമ്പിരുന്ന് കടിക്കുന്നു, ഒന്നും ചെയ്യാൻ പറ്റില്ല. കടി കൊണ്ടിട്ടും അന്തം കമ്മി മുങ്ങിയൊക്കെ ഇവിടെ ഒന്ന് പ്രസംഗിക്കുകയാണ്. അതുകൊണ്ട് ഇനിയും ചന്തിയിൽ കടി കൊള്ളാതിരിക്കാനും നൊന്തുപെറ്റ മക്കൾ ഈ നാട്ടിൽ തന്നെ ജീവിക്കാനും വേണ്ടി നന്മയുള്ളവരെ തെരഞ്ഞെടുക്കാൻ. 2020 എന്നും കൂടി ഞാൻ പറയില്ല. കക്കാത്തവൻ, നാടിനെ കൊള്ളയടിക്കാത്തവൻ, നാട്ടിൽ സമാധാനം തരുന്ന, കുടുംബം നോക്കുന്ന, നാടിനെ സംരക്ഷിക്കുന്ന ആരെ വേണമെങ്കിലും നിങ്ങൾ തെരഞ്ഞെടുത്തോ. കാശുണ്ടാക്കാൻ വ്യവസായം പോലെ, കച്ചവടം പോലെ, ഒരു തൊഴിൽ പോലെ കൊള്ളയടിക്കണ കള്ളന്മാരെ നിങ്ങൾ തെരഞ്ഞെടുക്കരുതെന്ന് താഴ്മയോടുകൂടി അപേക്ഷിച്ചുകൊണ്ട്, 2020 ജയിച്ചാൽ നിങ്ങൾ ജയിച്ചു, നാട് ജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് 2020, ജയ് 2020, ജയ് ഭാരത്.